ഇതാ രാവിലെ തന്നെ കണ്ടോ മയിൽ വന്നിരിക്കുന്നത്. മയിലിനെ കാണാൻ വന്നതൊന്നുമല്ല കേട്ടോ, നമ്മളിതാ കൂവത്തോട്ടത്തേക്ക് വന്നതാണ്. ധനുമാസത്തിൽ പറിക്കാൻ നിൽക്കുന്ന കൂവയാണ്. ഇവിടെ ഇല പൊട്ടിക്കാൻ വന്നതാ. ഇല ഇനി തോരൻ വെക്കാമെന്ന് വിചാരിക്കല്ലേ, അതുകൊണ്ടൊരു പണിയുണ്ട്. ഇതേ കണ്ടോ, പണിക്കാർക്കുള്ള തേങ്ങ ചമ്മന്തിയാണ്, പിന്നെ അച്ചാറും. അത് രണ്ടും കഞ്ഞിയുടെ കൂടെ കയ്യിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഇല പൊട്ടിച്ചത്. ആ സമയം കൊണ്ട് തന്നെ ഇവിടെ അമ്മയും നളിനിയേച്ചിയും കൂടിയിട്ട് കൂർക്ക നന്നാക്കുന്നുണ്ട്. ഇത് നന്നാക്കാൻ ഭയങ്കര പണി കേട്ടോ, പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സമയത്ത് ഞാനിവിടെ ഇലയൊക്കെ ക്ലീനാക്കി കഴുകി കൊണ്ടുവന്നു, അത് സെറ്റ് ചെയ്യാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ കുട്ടൂസിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു പലഹാരമാണ് കേട്ടോ പുട്ട്. അപ്പം അന്ന് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാൻ വരുന്നത് കണ്ടിട്ട്. അങ്ങനെ അവനത് കൊടുത്തു. കഞ്ഞി കൊണ്ടുപോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നില്ല, കുറച്ചുകൂടി സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ കൂർക്കപ്പണി തുടങ്ങിയത് അങ്ങോട്ട് ഫുൾ തേങ്ങ ചിരകലാണ് എൻ്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ അത് വേഗം സെറ്റാക്കി. അപ്പോഴേക്കും ഏട്ടൻ വന്നു. ഇനി നമ്മൾ രാവിലെ തന്നെ ഇവിടെ കഞ്ഞിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണമെന്നല്ലേ, ഇത് പണിക്കാർക്ക് പകർത്തി കഴിക്കാനുള്ള പാത്രങ്ങളാണ് കേട്ടോ. അതൊക്കെ സഞ്ചിയിൽ വെച്ച് കൊണ്ടുപോകണം. 10-17 ആൾക്കാരുണ്ടല്ലോ. അതും ചമ്മന്തിയും അച്ചാറൊക്കെ കൈ പിടിച്ചിട്ട് സഞ്ചിയിൽ കൊണ്ടുപോകും. അങ്ങനെ ഇലയും വെച്ചു. ഇനി കഞ്ഞി കൊണ്ടുപോകണത് ഏട്ടനാണ് കഞ്ഞി എപ്പോഴും കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അത് തലയിൽ വെച്ച് തരുന്നതും ഏട്ടൻ തന്നെയാണ്. ഇങ്ങനെ ഞങ്ങൾ പാടത്തേക്ക് പോവുകയാണ്. ഇന്ന് കുട്ടികളാരും ഇല്ല, എല്ലാവരും സ്കൂളിൽ പോയിരുന്നു. അങ്ങനെ പാടത്തേക്ക് എത്തി. അപ്പോൾ അതാ നമ്മൾ 2 കണ്ടം കഴിഞ്ഞിട്ടോ, കൂർക്ക പറക്കൽ കഴിഞ്ഞ്. ഇനി നമ്മൾ മൂന്നാമത്തെ കണ്ടത്തേക്കാണ് പോണത്. അവരവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കഞ്ഞിക്ക് വേണ്ടിയിട്ട്. ഇന്ന് ഇടയ്ക്കൊരു മഴയും ഇടയ്ക്കൊരു വെയിൽ അങ്ങനെയാണ്. അപ്പോൾ അതാ മഴ വരുന്നത് കണ്ടിട്ട് അവർ വേഗം കൂർക്കയൊക്കെ ഉണങ്ങിയതൊക്കെ ഇങ്ങനെ കൊട്ടയിലാക്കിയിട്ട് റെഡിയാക്കുകയാണ്. ചാക്കിലേക്ക് ഇട്ട് വയ്ക്കുക, 100 ചാക്കിലാണ് ഇട്ട് വയ്ക്കുക. അപ്പോൾ 2 ചേച്ചിമാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അവിടെ കൂർക്ക പറിക്കുന്നുണ്ട്. കൂർക്ക പറിച്ചിട്ട് കൊട്ട നിറഞ്ഞാൽ അത് അടുത്ത പായയിൽ കൊണ്ടുവന്നിടും, ഉണക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയൊരു വെയിലുണ്ട്, ഉണങ്ങിയാലാണ് അതിലത്തെ മണ്ണൊക്കെ പോരുള്ളൂ. അപ്പോൾ ഇത് സിനി ചേച്ചി കേട്ടോ, ഇപ്രാവശ്യം വന്നിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ആൾ കൂർക്ക ചാക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കൊട്ടയിൽ നിറയ്ക്കും, ഞാനത് പിടിച്ചു കൊടുക്കും. അങ്ങനെ ചേച്ചിയൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ സെറ്റായിരുന്നു. അപ്പോഴാണ് ചേച്ചി അത് ശ്രദ്ധിച്ചത് കേട്ടോ. സംഭവം ആളത്രയും നേരം അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഫോൺ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ചോദിച്ച് വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയുണ്ടായിരുന്നത്. അങ്ങനെ ആൾ പറഞ്ഞു, ഇനി ഞാനൊക്കെ വരുമോ വീഡിയോയിൽ ചോദിച്ചപ്പോൾ ആ തീർച്ചയായിട്ടും പറഞ്ഞു. ഇത് ആൾക്കാരെല്ലാവരും കഞ്ഞിക്കിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ കൂർക്ക വെയിലുണ്ട് ഇങ്ങനെ ഉണങ്ങുന്നുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മണ്ണൊക്കെ പോന്നാലാണ് നമുക്ക് ഫ്രഷായിട്ട് കിട്ടുള്ളൂ. ചെറുതായിട്ട് നനവുണ്ടല്ലോ. അപ്പോൾ 1 2 2 ടാർപ്പായല്ല കേട്ടോ, നമ്മുടെ ഫ്ലെക്സ് കിട്ടിയതാണ്. വലിയ ഫ്ലെക്സിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ കൂർക്ക കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇത് അടുത്ത പ്രാവശ്യത്തേക്കുള്ള വിത്തിന് വേണ്ടിയിട്ടുള്ള കൂർക്കയാണ് കേട്ടോ. ഇതും അതിൻ്റെ ഇടയ്ക്ക് തിരയുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഒരു പായൊക്കെ ഫുള്ള് എടുക്കൽ കഴിഞ്ഞു. അങ്ങനെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അമ്മ ദാ കറി ഏകദേശം സെറ്റായിക്കണു. അങ്ങനെ കറിയായി. ഇനി അടുത്ത എൻ്റെ പണിയാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഊണ് സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.